യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തിയാറ്, ഞാൻ തന്നെ വഴിയും, പതിനാലിന്റെ ആറ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. യേശുക്രിസ്തു സ്ഥാപിച്ച, തോമാ സ്ഥാപിച്ച ഈ പരിശുദ്ധ സഭയെ, ഈ ദൈവജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി തുടർച്ചയായി ഓരോരുത്തർ വന്നുകൊണ്ടിരുന്നു.
സ്വാഗതമേ ശോഭിതനാവൂ ബസേലിയോസ് നല്ല ജപാല മോദിച്ചീടുന്ന സംഘം ദർശനമതിനും വാഴിന്നും മോദിച്ചീടുന്ന സംഘം ദർശനമതിനും വാഴിന്നും ഓതുന്നു സ്തോത്രം ഈശൻ അങ്ങേക്കായി തവ മോഹനനാമാൽ മോദിക്കുന്നു. ആർക്കും നിങ്ങൾ ഉച്ചസ്വരത്തിൽ വാഴട്ടാവും തോമസ് പ്രഥമൻ പ്രാപിക്കട്ടെ ഭാവുകങ്ങൾ. ആർക്കും നിങ്ങൾ ഉച്ചസ്വരത്തിൽ വാഴട്ടാവും തോമസ് പ്രഥമൻ പ്രാപിക്കട്ടെ ഭാവുകങ്ങൾ.
ഞാൻ ജനിച്ചത് പുത്തൻകുരിശിനടുത്തുള്ള വടയമ്പാടി കരയിലാണ്. എൻ്റെ വീട്ടുപേര് ചെറുവിള്ളിൽ നിന്നാണ്. എനിക്ക് നാല് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരും ഉണ്ടായിരുന്നു. എല്ലാവരും സഹോദരിമാരെല്ലാവരും മരിച്ചുപോയി. സഹോദരന്മാർ രണ്ടുപേരും മരിച്ചുപോയി. എൻ്റെ അപ്പൻ്റെ പേര് മത്തായി എന്നാണ്. അമ്മയുടെ പേര് കുഞ്ഞമ്മ. അപ്പൻ്റെ കുടുംബം കുട്ടികളുടെ പ്രത്യേക ചികിത്സാ വിഭാഗം പാരമ്പര്യമായി പഠിച്ചിട്ടുണ്ടായിരുന്നു. വൈദിക പാരമ്പര്യവുമുള്ള കുടുംബമാണ്. കോലഞ്ചേരിപ്പള്ളിയായിരുന്നു ഞങ്ങളുടെ ഇടവക. പകർച്ചവ്യാധി വന്നപ്പോൾ കോലഞ്ചേരിപ്പള്ളിയിൽ നിന്ന് ഒരു പ്രദക്ഷിണം വന്ന് പന്നിക്കുഴി കരയിൽ കുരിശു വെച്ചു. അന്ന് മുതൽ അത് പുത്തൻകുരിശ് എന്ന് പേരായി. എന്നെ അറിയുന്നത് പുത്തൻകുരിശുകാരനെന്നാണ്.
അന്തിമോസ് തിരുമേനി പിന്നിൽ എഴുന്നള്ളിയിരിക്കുന്നുണ്ട്. വാത്സല്യ മക്കളെ, ഇതധികം ദിവസങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ ഒക്കുകയില്ല. സ്ഥാപനോദ്ദേശവും ജനഹിതവും അനുകൂലമായിരിക്കുന്നിടത്തൊക്കെയും ആരാധന ആരംഭിച്ചേ മതിയാകും. തോമാശ്ലീഹ ഇന്ത്യയിൽ വരുമ്പോൾ ഒരു ക്രിസ്ത്യാനിയും ഇവിടെ ഇല്ല. അന്നത്തെ ഭരണകർത്താക്കൾ ഇവന് പള്ളി വെച്ച് കൊടുക്കണം, ആരാധിക്കാൻ സൗകര്യം കൊടുക്കണം, അത് കരം ഒഴിവായി കൊടുക്കണം, ഇവൻ ജീവനുള്ളവനെ പ്രാപിച്ചു വരുന്നവനാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഈ ജീവനുള്ള സഭയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന അധികാരികളുടെ മുമ്പിൽ കണ്ടുകൊണ്ട് നിൽക്കാൻ ഒക്കുകയില്ല.
ശുദ്ധിമതിയായ മാതാവേ, അമ്മേ, നീ സകലത്തിലും മഹത്വമുള്ളവളല്ലോ. ഇപ്പോൾ ഈ അപേക്ഷ കൈക്കൊണ്ട സകലരെയും വരാനിരിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനായിട്ട് ഇന്ന് നിന്റെ ഏകജാതനോട് അമ്മേ നീയും പ്രാർത്ഥിക്കണം.
അവർ ചിന്തിക്കുകയും പോവുകയാണ് ചെയ്യേണ്ടത്.
ശ്രേഷ്ഠ ബാവയായി ഈ സഭയെ ഇത്രയും കാലം നയിച്ച അതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ബാവയ്ക്ക് ഏറ്റവും സംതൃപ്തി നൽകുന്നത് എന്താണ്?
എനിക്ക് ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എല്ലാ കാര്യങ്ങളിലും അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അതിൽ ദൈവം ഇനി ദോഷമുള്ള ഒരു വഴിക്ക് കൂടെ തിരിഞ്ഞാൽ അത് നല്ല വഴിക്കാക്കി തീർക്കാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നതും സേവിക്കുന്നതും. അവിടുന്ന് അതിന് പരിഹാരം വരുത്തിത്തരും. അതുവരെയും സഹിച്ചും ക്ഷമിച്ചും പോകാനായിട്ടുള്ള ഒരു മനസ്സ് ദൈവം എനിക്ക് തരാൻ, ഒരു കരുത്ത് തരാൻ പ്രാർത്ഥിച്ച് ഞാൻ.